അബി ടീച്ചർ. ആ കഥ നല്ല സ്മിത ടീച്ചറേ, മൊത്തത്തിലൊരു സൂപ്പർ സ്റ്റാർ വന്നിരിക്കുന്ന പോലെ ഉണ്ട്.
യെസ്.
നല്ല തിളക്കം, സ്വർണം കൊണ്ട് പൊതിഞ്ഞിരിക്കുക.
അത് സാർ ലേറ്റായി വന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരണം, അങ്ങനെയാണ്.
ആ തകർത്ത്. ശരിക്കും ഒരു തെന്നിന്ത്യൻ ബോളിവുഡ് സ്റ്റാർ വന്നിരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. വളരെ സുന്ദരി. രജനി ഫാനാണോ?
എല്ലാവരും എല്ലാവരുടെയും ഉള്ളിലും ഓരോ സ്റ്റാർ ഉണ്ട്. നമ്മൾ ഐഡന്റിഫൈ ചെയ്തതിന്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഞാൻ വാ തുറക്കണില്ല, എന്നെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇത്രയും നേരം സാർ വാ തുറന്നില്ലേ, ഞങ്ങൾ തുറക്കട്ടെ?
അയ്യോ വേണ്ട. മൊബൈൽ ഫോൺ കയ്യിലിരിപ്പുണ്ടല്ലോ, ഈ സ്മാർട്ട് ഫോൺ ഇഷ്ടമുള്ള ആളാന്ന് തോന്നുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, അല്ല അല്ല അല്ല, ഇത് ടോക്ക് സോഫ്റ്റ്വെയർ ഉള്ളതാണ്.
ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് അത് ബ്രെയിലാണോ അല്ലെങ്കിൽ സാധാരണ?
Android Android Moto G second version ആണിത്.
ആ ഹാ അതെങ്ങനെ അതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് ഇതിപ്പം എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ ഇത് വന്നിട്ട് ഒന്നര വർഷമായി. ഈ ഒന്നര വർഷം കൊണ്ട്, അതായത് കിറ്റ്കാറ്റിലായിരുന്നപ്പോഴാണ്, അന്ന് മോട്ടോ ജി സെക്കൻഡ് ജനറേഷൻ കിറ്റ്കാറ്റിലായിരുന്നു.
ആ കിട്ടിയിട്ട്
അത് മാറി അത് തന്നെ ഓട്ടോ അപ്ഡേറ്റ് ആയി ലോലിപോപ്പായി. ഇപ്പോൾ അത് മോശമായിട്ടുണ്ട്.
മൊത്തം മിഠായിയുടെ പേരാണല്ലോ, കിറ്റ് കാറ്റ്, ലോലിപോപ്പ്.
അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവർ ചോദിക്കും, അപ്ഡേറ്റ് ചെയ്യട്ടെ ചോദിക്കുമ്പോൾ നമ്മൾ ഓക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഹാഫ് ആൻ അവർ നേരത്തേക്ക് പിന്നെ മിണ്ടില്ല, അത് ഓട്ടോ ഓട്ടോ സ്വിച്ച് ഓഫ് ആയി പോകും.
ആ ഹാ
അപ്പോൾ അത് കഴിയുമ്പോൾ തന്നെ അത് വാങ്ങിക്കോളും.
ഓഹോ ആ ഹാ ഹാ
പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ പഴയ ഓപ്ഷനൊക്കെ മാറിയിട്ട് പിന്നെ നമ്മളത് കുത്തിയിരുന്ന് പണിഞ്ഞ് കണ്ടുപിടിക്കേണ്ട അവസ്ഥയാണ്.
അപ്പോൾ ഒന്ന് പേടിപ്പിച്ചാൽ അത് വർക്ക് ചെയ്യുമായിരിക്കും അല്ലേ, ഉറങ്ങിപ്പോയാലും?
അങ്ങനെയല്ല, അത് അങ്ങനെയല്ല, നമ്മൾ ഇത് ക്ഷമയാണ് വേണ്ടത്.
ക്ഷമ. ആ ഹാ ആ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
ക്ഷമയുണ്ടെങ്കിൽ ഇത് നമുക്ക് ഓരോ ഓപ്ഷൻസ്, പുതിയ പുതിയ ഓപ്ഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സുഹൃത്ത് ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ഹബി ടീച്ചർ.
ഓക്കെ ഓക്കെ. ആ ഹാ ആ
സാർ നേരത്തെ ഹാപ്പി എന്ന് പറഞ്ഞു. ഹബി എന്ന് പറഞ്ഞാൽ സ്നേഹിത എന്നാണ് അർത്ഥം.
ആ ആ
പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ ഒരേ സ്ഥലത്ത് ഭാഗ്യവശാൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഹബി പറയാറുണ്ട്, ഹബി ടീച്ചർ പറയാറുണ്ട്, നിൻ്റെ ഫോണിന് സത്യത്തിൽ വായുണ്ടായിരുന്നെങ്കിൽ അത് കരയുമായിരുന്നു, അല്ലെങ്കിൽ ശപിക്കുമായിരുന്നു.
ആ
കാരണം ഏത് നിമിഷവും ഇത് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഓരോ ഓപ്ഷൻസ് കണ്ടുപിടിക്കും.
ആ അതെങ്ങനെയാണത് ഇപ്പോൾ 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 ഓപ്പറേറ്റ് ചെയ്യുന്നത്? എൻ്റെ എൻ്റെ ഫോൺ നമ്പർ പറഞ്ഞാൽ അത് അതിലേക്കൊന്ന് വിളിക്കുമോ ഇപ്പോൾ?
ആ, ഇത് ട്രൂ കോളർ ഉണ്ട്. അപ്പോൾ അത് ഏത് പേര് വരും നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് ഫ്ലൈറ്റ് മോഡിലാണ് കിടക്കുന്നത്.
ആഹാ അപ്പോൾ ആ ഫ്ലൈറ്റ് മോഡിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ നമുക്കിവിടെ ഷൂട്ടിങ് ചിലപ്പോൾ മുടങ്ങും.
അല്ല, അങ്ങനെയല്ല, ഇതിപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു കണ്ട് മനസ്സിലാക്കണമല്ലോ എങ്ങനെയാണ് എങ്ങനെയാണെന്ന് കുറേ സംശയങ്ങൾ ചോദിച്ചില്ലേ, അപ്പോൾ അതറിയണ്ടേ.
ആ ആ ആ എന്നെ കൊണ്ട് പഠിപ്പിച്ചേ അടങ്ങൂ. ശരി, ആ പഠിപ്പിച്ചോ. യെസ് യെസ് മിസ്, തുടങ്ങിക്കോളൂ.
രജനീഷ് സാർ എൻ്റെ കൊളീഗ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എല്ലാ എല്ലാ അർത്ഥത്തിലും. കാരണം ഞാൻ അവിടെ നമ്മുടെ സ്കൂളിൽ ഞാൻ എഴുതുന്ന പാട്ടുകൾ ഞാൻ കമ്പോസ് ചെയ്യുമ്പോൾ സാറിൻ്റെ ഉള്ള കുറച്ച് കാഴ്ച, ആ കാഴ്ച പരിമിതിയിൽ നിന്നുകൊണ്ട് കാഴ്ച ആ ഉള്ള കാഴ്ച കൊണ്ട് ഇത് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നല്ല ഡിലേ ഒക്കെ ഇട്ട് എല്ലാവർക്കും കൈമാറുന്നൊരു കാര്യം കൂടെ സാർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊരു ടോക്കിംഗ്, അത് ഒരു ഓഡിയോ ബുക്ക് ലൈബ്രറി ഉണ്ട്.
എന്നാ നിങ്ങൾക്കൊരു ചാനൽ കൂടി തുടങ്ങിക്കൂടെ? എല്ലാം ആയല്ലോ.
ഞങ്ങൾ തുടങ്ങും, ഞങ്ങളെ കൊണ്ട് കഴിയത് ഞങ്ങളെ കൊണ്ട് കഴിയായിട്ടൊന്നുമില്ല.
I T ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഏ അതെ, അതിന്
അതായത് അതായത് സാർ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പറയും ആ നമ്മളൊക്കെ വിധിയുടെ കയ്യിലെ കളിപ്പാവകളാണ്.
ആ
വെറുതെയാണ്. എന്നെ സംബന്ധിച്ചുള്ള സ്മിത ഡയറീസിന് പറയാനുള്ളത് ഒന്നാണ്, ജീവിതം എന്ന് പറയുന്നത് എനിക്ക് കണ്ടും കളിച്ചും പഠിക്കാനുള്ള പരീക്ഷണ വസ്തുവാണ്.
അതെ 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 അതെ. ആ Yes, very good. Lock മാറ്റുന്നതാണല്ലേ അത്?
അതെ, ഇപ്പോൾ എയറോപ്ലെയിൻ മോഡ് ഓഫ് ആയിട്ടുണ്ട്.
ഓഫായിട്ടുണ്ട്. ആ പക്ഷേ ഇവിടെ സിഗ്നലില്ല.
ഓഫ് ആയിട്ടുണ്ട്.
ആ ആ
ഓക്കെ.
ആ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ആ ഭക്ഷണം കഴിക്കാൻ സമയം എന്നാണ് പറഞ്ഞത്. കഴിച്ചു കഴിഞ്ഞു. ആ ആ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ടെന്ന്.
ആ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സാർ പറഞ്ഞില്ലേ, ഫോൺ നമ്പർ പറഞ്ഞില്ലേ, ഒരു മിനിറ്റ്, അത് അതിലേക്ക് നമുക്ക് പരീക്ഷ നോക്കാം.
ആ ആ ആ nine double four seven one
എളുപ്പത്തിൽ ചെയ്യാം.
ആ seven one.
four double nine three two. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തേക്ക്. എന്നാലേ ഇത് എൻ്റെ നമ്പറല്ല, പക്രു എന്ന് പറഞ്ഞ ആളുടെ നമ്പർ. ഇനി അവന് ഒരു മാസം ഉറക്കമുണ്ടാവില്ല, എല്ലാവരും നമ്പർ കിട്ടിയിട്ടുണ്ടാവും. അവൻ ഇങ്ങനെ പണി കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനൊരു ചെറിയ ബ്രേക്ക് കൂടി എടുക്കുകയാണ്. ടോം ഠിമ്മനെ വരാട്ടെ.